ഈ തെരുവുനായ ശല്യം അതിരൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യം അത് സംസ്ഥാനത്ത് എല്ലായിടത്തുമുണ്ട്. പല സ്ഥലങ്ങളിലും കുട്ടികൾക്കൊക്കെ പേടിക്കാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇടുക്കി മൂന്നാറിൽ നിന്ന് വരുന്നൊരു വാർത്ത, നായകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കി എന്ന പരാതിയിൽ നായകളെ പിടികൂടി കൊണ്ടുപോയ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതാണ്. ആ വാഹനം മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലാണ് ഉള്ളത്. ഇടുക്കി ആനിമൽ റെസ്ക്യൂ ടീം അംഗങ്ങൾ നൽകിയ പരാതിയിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, ഈ നായകളെ കൂട്ടത്തോടെ കൊണ്ടുപോയിരുന്നത് ഗ്രാമപഞ്ചായത്തിന്റെ വാഹനം തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ആരാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്? എന്ത് നടപടിയാണ് ഇനി ഉണ്ടാവുക?
ജിസി, ഇന്നലെയാണ് മൂന്നാർ പഞ്ചായത്ത് അധികൃതർക്കെതിരെ മൂന്നാർ പോലീസ് സ്റ്റേഷൻ നായകളെ പിടിച്ചുകൊണ്ടുപോയി, ഏതാണ്ട് ഇരുന്നൂറോളം നായകളെ പിടിച്ചുകൊണ്ടുപോയി കൊലപ്പെടുത്തി എന്ന പേരിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. മൂന്നാർ പഞ്ചായത്തിലെ വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്കെതിരെയാണ് ഈ കേസ്. ആനിമൽ റെസ്ക്യൂ ടീം എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഒരു മൃഗസ്നേഹികളുടെ സംഘടനയാണ് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയത്. ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിരുന്നു. നിലവിൽ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ വാഹനം പിടിച്ചുകൊണ്ടുപോയി, ആന നായയെ പിടിച്ചുകൊണ്ടുപോയി എന്ന് പറയുന്ന വാഹനം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ ബോർഡ് വെച്ച ഈ വാഹനത്തിൽ ആ നായകളെ പിടിച്ചുകൊണ്ട് പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ആ പുറത്തു വന്നിരുന്നു. നായകളെ ഇരുന്നൂറോളം നായകളെ, അത് തെരുവ് നായകളെയും വളർത്തു നായകളെയും അടക്കം പിടിച്ചുകൊണ്ടുപോയി ഗ്രാമപഞ്ചായത്തിന്റെ വേസ്റ്റ് ഡംപിംഗ് യാർഡിൽ കുഴിച്ചുമൂടി എന്നായിരുന്നു പരാതി. ഈ ഇടത്ത് കുഴിച്ചുമൂടി എന്ന് പറയുന്ന ഇടത്ത് ഇന്ന് പോലീസ് പരിശോധന നടത്തും. മൃതദേഹങ്ങളടക്കം, നായകളുടെ മൃതദേഹങ്ങളടക്കം ഉണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം പരിശോധിക്കുമെന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ ഇപ്പോഴും ഈ സംഭവം നിഷേധിക്കുകയാണ്. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. പക്ഷേ മൂന്നാറിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ശക്തമായ തെരുവുനായ ശല്യമുണ്ട്. നിരവധി ആളുകളെ, കൊച്ചുകുട്ടികളെ, സ്കൂൾ കുട്ടികളെ അടക്കം കടിക്കുന്ന സംഭവങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തെരുവുനായകൾക്കെതിരെ കടുത്ത ജനരോഷമുണ്ടായിരുന്നു. തെരുവുനായകൾ നിയന്ത്രിക്കാൻ പഞ്ചായത്തിനാകുന്നില്ല എന്ന വിമർശനം പഞ്ചായത്തിന് നേരെയും ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നായകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കി എന്നുള്ള വാർത്ത കൂടി വരുന്നത്. സംഭവം ഗുരുതരമാണ് എന്നാണ് ആനിമൽ റെസ്ക്യൂ ടീം ചൂണ്ടിക്കാണിക്കുന്നത്. നായകളെ നിയന്ത്രിക്കുന്നതിന് പകരം അവയെ കൊന്നൊടുക്കുന്നത് ശരിയായ നടപടിയല്ല എന്ന് ഈ പരാതിക്കാരും ഇപ്പോൾ പറയുന്നുണ്ട്.